വയനാട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് പല പ്രസ്താവനകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കേരളത്തിനോട് പറയുന്നത്. കേരളത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ മുഖം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയതുമാണ്. എന്താണെങ്കിലും അതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരു പാർട്ടിക്കാരും ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ട്. എന്താണെങ്കിലും വയനാട് നമ്മൾ കണ്ടത് വലിയൊരു ദുരന്തമാണ്. ഒരു വർഷം ആകാൻ പോകുമ്പോഴും ഇപ്പോഴും അവിടെ പുനരധിവസിക്കാത്ത നിരവധി ആളുകളുണ്ട്. ഇപ്പോഴും കണ്ടെടുക്കാത്ത പലരുമുണ്ട്. അവരുടെയെല്ലാം ഒരു വേദന ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അത് എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മനസ്സിലാക്കാത്തത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം അവർക്കായിട്ട് എന്താണിപ്പോൾ അവർ ചെയ്യുന്നത് എന്നുള്ളത് പോലും അവർക്ക് പോലും വ്യക്തമല്ല. നമ്മുടെ വയനാട്, കേരളത്തിന്റെ ഭാഗമായ നമ്മുടെ സ്വന്തം വയനാട് വീണ്ടും കേരളത്തിൽ നിന്ന് അടർന്നു പോകുന്നൊരു സാഹചര്യത്തിൽ നിന്നും കരകയറ്റി നമ്മൾ കൊണ്ടുവരുമ്പോഴും ഇപ്പോഴും അതിനെല്ലാം എതിർത്തുകൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ കേരളത്തിൽ തന്നെ മത്സരിക്കുകയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? വയനാട് ദുരന്ത നിവാരണത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്കായി 592 കോടി രൂപ വായ്പയെ അനുവദിച്ചത് കേന്ദ്രത്തിന്റെ ധാർഷ്ട്യബുദ്ധിയാണെന്നാണ് ഇപ്പോൾ പരാമർശിക്കുന്നത്. ആരാണ് ഇത് പരാമർശിച്ചതെന്നല്ലേ? മുൻ ധനമന്ത്രി തോമസ് ഐസക്. കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ വിവേചനമില്ലെന്ന ചതിയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ എന്തോ മണ്ടൻ തീരുമാനമെന്ന മട്ടിലാണ് പലരും ഇതിനെ വിലയിരുത്തുന്നത്. എന്നാൽ മണ്ടൻ തീരുമാനമല്ല, ആലോചിച്ചെടുത്ത ചതിയൻ തീരുമാനമാണെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ വിവേചനമല്ല ചതിയെന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. കുറച്ചു ദിവസം മുമ്പ് വയനാട് ദുരന്ത നിവാരണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 592 കോടി രൂപ വായ്പയെ അനുവദിച്ചത് കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായിരുന്നുവല്ലോ. വായ്പ മാർച്ച് 31-ന് മുമ്പ്, അതായത് 45 ദിവസത്തിനകം ചെലവഴിക്കുകയും വേണം. അതേസമയം മറ്റു സംസ്ഥാനങ്ങൾക്കായി 1544 കോടി രൂപ ഗ്രാന്റായി NRF അനുവദിച്ചു. ഇതിനു മുമ്പ് 18 സംസ്ഥാനങ്ങൾ ഇത്ര ഫണ്ടിൽ നിന്നും 4808 കോടി അനുവദിച്ചിട്ടുമുണ്ട്. കേരളത്തിനൊന്നുമില്ല. പകരം വായ്പയായി 592 കോടി രൂപ. വ്യാപക പ്രതിഷേധമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ എന്തോ മണ്ടൻ തീരുമാനമെന്ന മട്ടിലാണ് പലരും വിലയിരുത്തിയത്. മണ്ടൻ തീരുമാനമല്ല, ആലോചിച്ചെടുത്ത ചതിയൻ തീരുമാനമാണിത്. കേന്ദ്രത്തിന്റെ ദുഷ്ബുദ്ധിയുടെ ഒന്നാം തര ഉദാഹരണമാണിത്. 2020-21 മുതൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് മൂലധന ചെലവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ധനസഹായം എന്ന പേരിൽ പലിശരഹിത വായ്പ കൊടുത്തു തുടങ്ങി. 2020-21 12,000 കോടി, 2021-22 14,000 കോടി, 2022-23 81,000 കോടി രൂപ എന്നിങ്ങനെ നൽകി. ഇതിൽ നിന്നും കേരളത്തിന് എന്ത് ലഭിച്ചു? 2020-21 0.68% മാത്രം, 2021-22 1.68%, 2022-23 2.34%. എന്നാൽ 2023-24 ഒന്നും ലഭിച്ചില്ല. അപ്പോൾ 4 വർഷത്തെ ശരാശരി എടുത്താൽ ഏകദേശം 1.1%. കേരളത്തിന്റെ ജനസംഖ്യാ വിഹിതം 2.55% നമ്മൾ ഓർക്കണം. ഫിനാൻസ് കമ്മീഷൻ പോലും 1.98% നികുതി വിഹിതം കേരളത്തിന് അനുവദിക്കുമ്പോൾ കേന്ദ്ര മൂലധന വായ്പ പദ്ധതിയിൽ കേരളത്തിന് അനുവദിക്കുന്നത് കേവലം 1.1% മാത്രം.
ഇതിലെവിടെയാണ് ചതി? അത് മനസ്സിലാക്കണമെങ്കിൽ 2023-24 കേരളത്തിന്റെ വിഹിതം എങ്ങനെ 0% തീർന്നതെന്ന് പരിശോധിക്കണം. അപ്പോൾ ചതി മനസ്സിലാകും. മൂലധന ചെലവിനുള്ള വായ്പാ പദ്ധതിയുടെ ഒരു പ്രധാന നിർബന്ധിത ഓരോ വർഷവും അനുവദിക്കുന്ന തുക അതാത് വർഷം തന്നെ ചെലവഴിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം കേന്ദ്രം കുറവായ തുക മറ്റു സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കും. 2022-23 കേരളത്തിന് കൂടുതൽ തുക അനുവദിച്ചിരുന്നു. പക്ഷേ ധനകാര്യ വർഷത്തിൽ രണ്ടാം പകുതിയിലാണ് ഇത് അനുവദിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും ആദ്യ പകുതിയിലും ഇതിൽ കേരളത്തിന് മാർച്ച് 31-നുള്ളിൽ ചെലവഴിക്കണമെന്ന നിബന്ധനയോടെ 60 കോടി രൂപ ലഭിച്ചിരുന്നു. മാർച്ച് 22-നാണ് അത് ലഭിച്ചത്. വർഷാരംഭത്തിൽ പണം ലഭിച്ച സംസ്ഥാനങ്ങൾക്ക് വായ്പ ചെലവഴിക്കാൻ സമയം ലഭിച്ചു. വർഷാവസാനം വായ്പ ലഭിച്ച കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിയാതെ വന്നു. അവർ ചെലവാക്കാത്ത തുക അടുത്ത വർഷം മറ്റു സംസ്ഥാനങ്ങളുടെ അലോക്കേഷനിൽ വകവരുത്തിയപ്പോൾ കേരളത്തിന് 2023-24 ലഭിച്ച തുക പൂജ്യമായി മാറി. 2024-25 കേന്ദ്രം ചെയ്യുന്നത് ഇതേ ചതി തന്നെയാണ്. ധനകാര്യ വർഷം അവസാനിക്കാറായപ്പോൾ 592 കോടി രൂപ അനുവദിച്ചിരുന്നു. ഒരു വിധത്തിലും അത് ഈ വർഷം ചെലവഴിക്കാനാകില്ല. അടുത്ത വർഷം കേരളം വീണ്ടും സംപൂജ്യരാകുമെന്ന സാധ്യത ഉറപ്പിച്ചു. BJPയുടെ ഈ ചതിക്കെതിരെയാണ് CPM സമരത്തിനിറങ്ങിയിട്ടുള്ളത് ഇപ്പോൾ.